ഹലോ, ഇന്ന് ഞാനുള്ളത് ഇടുക്കി ജില്ലയിലെ കാൽവരി മൗണ്ട് എന്ന് പറഞ്ഞ ഒരു ടൂറിസ്റ്റ് സ്പോട്ടിലാണ്. വളരെ വിശാലമായൊരു അന്തരീക്ഷമാണ് ഈ കാൽവരി മൗണ്ട്. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഇടുക്കി ഡാമിന്റെ ഒരു ഭാഗമാണ്. അത് രാവിലെ വരുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള സെറ്റായിട്ടുള്ള കാഴ്ചകൾ ആസ്വദിക്കാൻ പറ്റും. കട്ടപ്പനയ്ക്കും അതുപോലെ ചെറുതോണിക്കും ഇടയിലാണ് കാൽവരി മൗണ്ട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ കയറാനുള്ള ഫീസ് ഇരുപത്തഞ്ച് രൂപയാണ്. ഈ വ്യൂ പോയിന്റ് താഴേക്ക് വരെ നമുക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റും. വളരെ സൂക്ഷിച്ച് വേണം താഴോട്ടൊക്കെ ഇറങ്ങാനായിട്ട്. നല്ല താഴ്ചയായതുകൊണ്ട് വീഴാനുള്ള ചാൻസും കൂടുതലാണ്. എന്തായാലും ഇവിടെ നിന്നുള്ള കാഴ്ചകൾ വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയായിരുന്നു. ഇവിടെ എപ്പോഴും തണുത്ത അന്തരീക്ഷമാണ്. തണുത്ത കാറ്റ് എപ്പോഴും വീശിക്കൊണ്ടിരിക്കും. രാവിലെ വന്നാലും ഉച്ചക്ക് വന്നാലും വൈകുന്നേരം വന്നാലും എപ്പോഴും ഒരേ അന്തരീക്ഷമാണ് ഇടുക്കി ജില്ലയിൽ പ്രത്യേകിച്ച്. ഞാൻ പതുക്കെ താഴോട്ട് ഇറങ്ങി. അതിരാവിലെ തന്നെ കാൽവരി മൗണ്ട് സഞ്ചാരികൾക്കായി തുറന്നു കൊടുക്കാറുണ്ട്. നിരവധി മലയാള സിനിമകളിൽ കാൽവരി മൗണ്ട് ഭാഗമായിട്ടുണ്ട്. മേഘങ്ങളെല്ലാം മലയെ തൊട്ടുരുമ്മി പോകുന്ന കാഴ്ച കണ്ട് അല്പനേരം അങ്ങനെ നിന്നു. എന്തൊക്കെയായാലും കാൽവരി മൗണ്ടിൽ നിന്നുള്ള കാഴ്ചകൾ വളരെ മനോഹരം തന്നെയായിരുന്നു.